അന്നത്തെ തളർച്ച ജീവിതത്തിൽ പിന്നീടൊരിക്കലും അനുഭവപ്പെട്ടിട്ടില്ല. തോറ്റു. ആ ദിവസത്തോടു കൂടി തന്റെ അഭിവൃദ്ധി മുരടിച്ചില്ലേ? ഉവ്വ്, മുരടിക്കുക തന്നെ ചെയ്തു. ആ മുന്നോട്ടുള്ള കുതിപ്പ് നിലച്ചു. പിന്നെ തോറ്റവന്റെ നിലനിൽപ്പിനുള്ള ശ്രമമായിരുന്നു. മുമ്പ് വേണ്ടിടത്ത് വേണ്ടപ്പോൾ വേണ്ട വിധം എത്തിയിരുന്നു. അത് പിഴച്ചു. അപ്പപ്പോൾ മുതൽ തോൽവി. അതിനു മുൻപും പിൻപും തമ്മിൽ താരതമ്യപ്പെടുത്തി നോക്കിയിട്ടുണ്ട്. പിൻപ് ഗതിവേഗം കുറഞ്ഞതായി തന്നെ തോന്നി. പക്ഷേ ആശ്വസിക്കാൻ വകയുണ്ട്. മക്കളെ കല്യാണം കഴിച്ചയച്ചു. കുറേ വസ്തുക്കൾ കൂടി സമ്പാദിച്ചു. മകന് ബോംബെയിൽ ബിസിനസ്സിന് പണം കൊടുത്തു. പക്ഷേ തോട്ടമുണ്ടായില്ല. അവറാൻ മണ്ണിട്ട് പൊക്കിയ വസ്തുവിൽ തൈവച്ചു. ആ തൈവെപ്പ് കാണേണ്ടത് തന്നെയായിരുന്നു. എല്ലാവരും പറഞ്ഞിരുന്നു അങ്ങനെ. എവിടെ ചെന്നാലും ആ തോപ്പിനെക്കുറിച്ചാണ് സംസാരം. ഒറ്റ തൈക്ക് കേടുവന്നില്ല. അഞ്ചാം കൊല്ലം തന്നെ കുലച്ചു. ഒരു കുലയിൽ നൂറിനു മേലാണ് തേങ്ങ. ഒരു വെള്ളയ്ക്ക പൊഴിയുന്നില്ല. എവിടെ നിന്നോ കൊണ്ടുവന്ന വിശേഷപ്പെട്ട ഇനം തൈയായിരുന്നത്രേ. ആ തോപ്പിൽ നിന്നും മല പോലെ തേങ്ങ വെട്ടിപ്പിടിച്ചു കൂട്ടുകയായിരുന്നു. മറ്റെവിടത്തെയും തേങ്ങയേക്കാൾ ഇരട്ടി വില ആ തോപ്പിലെ തേങ്ങയ്ക്ക് കിട്ടുമായിരുന്നു. മറ്റുള്ളിടത്ത് ഒരു കണ്ടി കൊപ്രായ്ക്ക് രണ്ടായിരം തേങ്ങ വെട്ടണമെങ്കിൽ അവറാന്റെ തോപ്പിലെ തേങ്ങ ആയിരത്തിന് ഒരു കണ്ടി കൊപ്രയാണ്. ഇപ്പോൾ ആ തെങ്ങുകൾ വളർന്നുപോയി. പക്ഷേ കായ്ഫലം കുറവില്ല. എന്നാലും ദീർഘദൃഷ്ടിയുള്ള ഉടമസ്ഥൻ കൊന്ന ചുവട്ടിൽ തൈ വച്ചിരിക്കുന്നു. ആ തൈകളും പഴയ തൈകളേക്കാൾ കരുത്തോടെ വളരുന്നു. അവറാന്റെ അഞ്ചു തലമുറയെങ്കിലും മുട്ടില്ല. അവറാന്റെ മക്കൾ അധ്വാനികൾ, കണ്ണുള്ളവർ, കാര്യം കണ്ടവർ. അവരുടെ മക്കൾ അതിലും മിടുക്കന്മാർ. അങ്ങനെ അവറാന്റെ കുടുംബം ഐശ്വര്യത്തോടെ നിലനിൽക്കും. ഒരിക്കലും പിന്നീട് ആ വഴിക്ക് വള്ളം വച്ചിട്ടില്ല. വയ്യ, അവറാന്റെ തോപ്പ് കാണാൻ വയ്യ. ആളുകൾ പറഞ്ഞു കേട്ടുള്ള അറിവാണ്. ആ തോപ്പ് തനിക്കിരിക്കേണ്ടതായിരുന്നു എന്നാണ് ഇന്നും തോന്നൽ. തന്റെ വകയാണ്, അവറാൻ പിടിച്ചെടുത്തു. ആ തോന്നൽ ബലമായുള്ളതാണ്. അപ്പോൾ ആശകൾ സജീവങ്ങളായി പലതും കിടക്കുന്നു, ചെറുതും വലുതുമായവ. ആ ആശകൾ അള്ളിപ്പിടിക്കുന്ന അവസാന നിമിഷങ്ങളും മരണമെന്ന കൃത്യതയും തമ്മിലുള്ള മത്സരം അതിരൂക്ഷമായിരിക്കും. രാഘവൻ പിള്ളയ്ക്ക് അത്ര കിടന്ന് വലിക്കേണ്ടി വന്നില്ല. രാഘവന് ആശകളേതുമുണ്ടായിരുന്നില്ല. അപ്പോൾ ലോകത്തിലേക്ക് പിടിച്ചു വലിക്കാൻ ശക്തമായ പാശമില്ല. ജീവന് ഈ ലോകത്തിൽ താങ്ങാനുള്ള വാസനയുണ്ട്. അതിന് ബന്ധം വിടാൻ മനസ്സില്ലെന്ന് തോന്നുന്നു. രാഘവൻ പിള്ള അതിര് കടന്നുപോയി. രാഘവൻ ആത്മസുഹൃത്താണ്. അതിപ്പോഴാണ് തോന്നിയത്. പല പല തെറ്റുകളും ആ ബന്ധത്തോട് ചെയ്തു. കഷ്ടം. ജീവിതത്തിൽ പല പല മരണങ്ങളും കണ്ടിട്ടുണ്ട്. ഈ കരയിൽ തന്നെ എത്രയെത്ര മരണങ്ങൾ നടന്നിരിക്കുന്നു. പക്ഷേ ഒരിടത്തെങ്കിലും ആരെങ്കിലും മറ്റൊരാളെ പരലോകത്തേക്ക് മുമ്പേയായി ക്ഷണിച്ചിട്ട് പോയിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. മരിച്ചു പോകുന്ന ആൾ ഭാര്യയെ കൂടി ക്ഷണിക്കാറില്ല. ഞാൻ കൂടെ വരുന്നേ, അല്ലെങ്കിൽ എന്നെ കൂടെ കൊണ്ടുപോകൂ എന്ന് ഭാര്യ അലമുറയിട്ട് വിളിച്ചു പറയും. പക്ഷേ അയാൾ കൊണ്ടുപോവുകയില്ല. വരുന്നേ എന്ന് പറയാനല്ലാതെ പോകാനും ഒക്കുകയില്ല.
മരണത്തിനു ശേഷം ചില ചടങ്ങുകളെല്ലാമുണ്ട്. കണ്ണു തിരുമ്മിയടച്ച് താടി കെട്ടി ഭസ്മം വിതറിയ നിലത്തിറക്കി കിടത്തി വിളക്കും മുമ്മുറി തല്ലിയുടച്ച തേങ്ങയിൽ ദീപവും കൊളുത്തുക. അതുപോലെ വേണ്ടപ്പെട്ടവരുടെ നിലവിളി, എന്നെ കൂടി കൊണ്ടുപോകൂ, ഞങ്ങൾക്കാരുണ്ട്, ഞാൻ കൂടെ വരുന്നേ ഇത്യാദി ചോദ്യങ്ങളും അപേക്ഷകളും. ഇതെല്ലാം നടക്കണം. മരിച്ച വീട്ടിൽ ഇതൊന്നും ഉണ്ടായില്ലെങ്കിൽ കുറച്ചിലാണ്. മരണം മൂലം ആർക്കും സങ്കടമുണ്ടായില്ലെങ്കിലും കരച്ചിലുയർന്നില്ലെങ്കിലും നാണക്കേടാണ്. വെറുതെയെങ്കിലും കരഞ്ഞു വേണം അടുത്ത അയൽക്കാരെ അറിയിക്കാൻ. ആ ചടങ്ങുകളെല്ലാം അവിടെ നടക്കുന്നുണ്ട്. കരയുന്നുണ്ട്. അയൽക്കാരെല്ലാം ഓടിക്കൂടുന്നുണ്ട്. ആത്മസുഹൃത്തെന്ന് എല്ലാവരും പറയുന്ന ഒരാളേ ഉള്ളൂ. അയാളെ മരിച്ച ആൾ പരലോകത്തേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അയാൾ ഈ അവസരത്തിൽ ചെയ്യേണ്ടതായി ഒന്നുമില്ലേ? അയാളുടെ ഇപ്പോഴത്തെ കടമ എന്താണ്? ആരോട് ചോദിക്കാൻ? പാച്ചുപണിക്കരോടോ? ഛേ, അത് കുറച്ചിലാണ്. സ്വന്തം മരണത്തിന് സാക്ഷ്യം വഹിക്കുന്നതായി ശിവരാമപിള്ളയ്ക്ക് തോന്നി. മരണം അടുത്തടുത്തു വരുന്നു. മരണത്തിന്റെ സ്ഥൂലമായ നിഴൽപ്പാടിൽപ്പെട്ടോ? ശിവരാമപിള്ള കണ്ണടച്ചു തുറന്നു. ഇങ്ങനെ ഒരനുഭവം ഇതിനു മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല. എല്ലാവരും പറയും പോലെ, എല്ലാവർക്കും അറിയാമായിരുന്നതുപോലെ മരണമുണ്ട് എന്ന് ശിവരാമപിള്ളയ്ക്ക് അറിയാമായിരുന്നു. പക്ഷേ ശിവരാമപിള്ള മരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് അറമായി തീരുമോ എന്ന് പേടിയായിരുന്നു. എപ്പോഴാണ് നാവിൽ ഗുളികൻ നിൽക്കുന്നതെന്ന് ആർക്കറിയാം. താൻ മരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മരിച്ചു എന്ന് വരേണ്ടേ? രാഘവൻ പരലോകത്തേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ക്ഷണിക്കുകയല്ല, വിളിച്ചിരിക്കുകയാണ്. മരിക്കാൻ കിടക്കുന്ന ആളിന്റെ നാവിൻ തുമ്പിൽ ഗുളികൻ നിൽക്കുമോ? വീണ്ടും ശിവരാമപിള്ളയുടെ കണ്ണുകൾ അടഞ്ഞു. അടച്ചതല്ല, താനെ അടഞ്ഞുപോയതാണ്. ശ്വാസം നിലച്ചു. ചെവി കൊട്ടിയടച്ചില്ല. ഭാര്യ, മക്കൾ, കൊച്ചുമക്കൾ, അവരുടെ മക്കൾ, ഇവരുടെയെല്ലാം കരച്ചിൽ കേൾക്കുന്നു. ഇല്ല, തീർച്ചയായും രാഘവൻ പിള്ളയുടെ ഭാര്യയും മക്കളും കൊച്ചുമക്കളും കരഞ്ഞുകൊണ്ട് വിളിച്ചു പറയുന്നതായിരിക്കുകയില്ല അവർ കരഞ്ഞുകൊണ്ട് പറയുന്നത്. പിന്നെ എന്തായിരിക്കും? അറിഞ്ഞുകൂടാ. അവരെല്ലാം തന്റെ കൂടെ തന്നെ മരിക്കുമോ? അതില്ല, പാടില്ല. അയ്യോ, അവർക്കൊന്നും മരിക്കാൻ പ്രായമായിട്ടില്ല. എന്നാലും താൻ മരിക്കുമ്പോൾ അവരെല്ലാം എങ്ങനെയിരിക്കും? കിടന്ന് വിളിച്ചു കരയുമോ? എന്തെല്ലാം അറിയണം? അത് അറിയേണ്ട കാര്യമാണ്. അത് അറിയാൻ വേണ്ടി ഒന്ന് മരിച്ചാലും വേണ്ടില്ല. മരണം ഭീകരമാണ്. മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ പോലും ഭീകരമാണ്. ഒഴിഞ്ഞു മാറാനോ ഒളിക്കാനോ ഒക്കുന്നില്ല. ജീവിതം അവസാനിക്കുന്നിടത്ത് മരണം കടന്നുകൂടിയാൽ വേണ്ടില്ലായിരുന്നു. ഇതങ്ങനെയല്ല. മരണം നിഷ്കരുണം ജീവിതത്തെ വെട്ടിമുറിക്കുന്നു. അല്ലെങ്കിൽ മരണത്തെ എന്തിനു കുറ്റം പറയുന്നു? മരണത്തെക്കൊണ്ട് അവസാനിക്കാത്ത ജീവിതത്തെ വെട്ടിമുറിക്കുന്നു. എന്തിനത് ചെയ്യുന്നു? എന്നുമെന്നും എന്തെങ്കിലും ചെയ്യാനുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നുമുണ്ടായിരുന്നു. നാളെയും മറ്റന്നാളുമുണ്ട്. മരണം കടന്നുകൂടിയാലോ? അത് കഷ്ടമാണ്. അത് ക്രൂരതയാണ്. ജീവിതം അവസാനിച്ചു കഴിഞ്ഞാണോ രാഘവൻ മരിച്ചത്? അതേ എന്ന് ശിവരാമപിള്ളയ്ക്ക് തോന്നി. ഇനിയും രാഘവൻ പിള്ളയ്ക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്? ഒന്നുമില്ല. പക്ഷേ തന്റെ കാര്യത്തിന് ആയിരം കൂട്ടം കാര്യങ്ങളുണ്ട്. കൂനിക്കൂടി ഒരു വടിയും കുത്തിപ്പിടിച്ച് ഒരു വൃദ്ധൻ ശിവരാമപിള്ളയുടെ അടുത്തു വന്നു നിന്നു. അത് കൊച്ചുമഠത്തിൽ പാച്ചുപിള്ളയായിരുന്നു.